കല്യാണം എന്നും ഒരു ഉത്സവം പോലെ ആഘോഷിക്കപ്പെടുന്ന രാജ്യമാണല്ലേ നമ്മുടെ ഇന്ത്യ കല്യാണത്തിന് വേണ്ടി കോടികളിൽ ലക്ഷങ്ങളും മുടക്കുന്നവരും ഏറെയാണ് നമ്മുടെ രാജ്യത്തുള്ളത് എന്നാൽ കോടികൾ ചെലവാക്കി ഒരു നായയുടെ കല്യാണം നടത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ സാധിക്കുമോ അതെ നൂറു വർഷം മുൻപാണ് ഈ സംഭവം വിവാഹം നടത്തിയത് ഒരു സാധാരണക്കാരനുമല്ല ഒരു ഇന്ത്യൻ ഭരണാധികാരിയായിരുന്നു എന്നതാണ് ശ്രദ്ധേയം ആഡംബരമായ ജീവിതശൈലിക്കും മൃഗങ്ങളോടുള്ള അഗാധമായ വാത്സല്യത്തിനും പേരുകെട്ട ഒരാളായിരുന്നു ജൂനാഗഡിലെ അവസാന നവാബായിരുന്ന മുഹമ്മദ് മഹാബദ് ഗാഞ്ചി മൂന്നാമൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ പിതാവിന്റെ മരണശേഷം സിംഹാസനത്തിൽ കയറി ഭരണം തുടങ്ങി അദ്ദേഹത്തിന്റെ ഭരണകാല ആഡംബരമായ പല സംഭവങ്ങളെ അടയാളപ്പെടുത്തിയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ തൻ്റെ പ്രിയപ്പെട്ട നായർ റോഷനായിരിക്കു വേണ്ടി അദ്ദേഹം സംഘടിപ്പിച്ച കല്യാണം അതിൽ ഏറ്റവും പ്രശസ്തം റോഷനാര എന്ന പെണ്ണായും ബോബി എന്ന ഗോൾഡൻ റിഡ്രീവറും തമ്മിലുള്ള വിവാഹം പലരുടെയും മനസ്സുകവണ സംഭവമായിരുന്നു ഈ ആഘോഷത്തിനായി നവാബ് രണ്ടു കോടി രൂപയാണ് ചെലവഴിച്ചത് അത് നൂറു വർഷം മുൻപായിരുന്നു എന്ന് ഓർക്കണം വിവാഹത്തിന് സർക്കാർ അവധിയായി പ്രഖ്യാപിച്ചതോടെ ജുനാഗഢ് നഗരം ഒന്നടങ്ങ് ആവേശത്തിലായി ആഭരണങ്ങളും നല്ല തുണിത്തരങ്ങളും കൊണ്ട് അലങ്കരിച്ച ഒരു വെള്ളിപ്പല്ലക്കിലാണ് റോഷൻ അരി കൊണ്ടുപോയത് ഇരുപത്തിയഞ്ച് നായ്ക്കളുടെ നേതൃത്വത്തിൽ വലിയ ഘോഷയാത്രയോടെയാണ് വരനായി ബോബി എത്തിയത് ഈ കാഴ്ചകൾ കാണാനെത്തിയ ആളുകളെ കൊണ്ട് തെരുവുകൾ നിറഞ്ഞിരുന്നു ഇന്ത്യയുടെ വൈശ്രോയ് ഉൾപ്പെടെ ഇന്ത്യയിലെമ്പാടുമുള്ള രാജകുടുംബങ്ങളെ ചടങ്ങിൽ പങ്കെടുക്കാൻ നവാബ് ക്ഷണിച്ചിരുന്നു എന്നാൽ വൈസ്രോയ് ക്ഷണം നിരസിച്ചു നവാബിന്റെ സമ്പത്തിനെ അധികാരത്തിന് പ്രതീകമായി നിലകൊള്ളുന്ന അതിമനോഹരമായ നിർമ്മിതിയിൽ വെച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ കൊട്ടാര പരിസരം പൂക്കളും വിളക്കുകളും കൊണ്ട് അലങ്കരിച്ച് ഉത്സവാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു മേഖലയിലെ മികച്ച പാചക വിദഗ്ധ തയ്യാറാക്കിയ വിഭവങ്ങൾക്കൊപ്പം വിഭവ സമൃദ്ധമായ സദ്യയായിരുന്നു അതിഥികൾക്ക് നൽകിയത് സംഗീത നൃത്ത പരിപാടികളും വിവാഹത്തിനുണ്ടായിരുന്നു മുഹമ്മദ് മഹാബദ് ഗാന്ചി മൂന്നാമന്റെ മൃഗങ്ങളുടെ സ്നേഹം അദ്ദേഹത്തിന് നായ്ക്കൾക്ക് അപ്പുറത്തേക്ക് വ്യാപിച്ചിരുന്നു അമിതമായ വേട്ടയാടൽ മൂലം ജനസംഖ്യ കുറയുന്ന ഏഷ്യാറ്റി സമീഹത്തിന്റെ സംരക്ഷണത്തിനായി പോരാടിയ ഒരു അഭിഭാഷകൻ കൂടിയായിരുന്നു അദ്ദേഹം ജുനാഗഡിന്റെ അധീനതയിലുള്ള ഗിർവനം ഇവയുടെ ആവാസ കേന്ദ്രമായിരുന്നു നവാബ് അവരെ സംരക്ഷിക്കുകയും ഗിർ സങ്കേതം സ്ഥാപിക്കുകയും അവയുടെ നിലനിൽപ്പ് ഉറപ്പാക്കാനുള്ള നടപടികൾ നടപ്പിലാക്കുകയും ചെയ്തു ഗിർവയത്തിൽ ഇന്നും വർദ്ധിച്ചു വരുന്ന ഏഷ്യൻ സിംഹങ്ങളുടെ എണ്ണം സംരക്ഷിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് നവാബിന്റെ തന്റെ നായ്ക്കളോടുള്ള സ്നേഹം പ്രസിദ്ധമായിരുന്നു നൂറുകണക്കിന് നായ്ക്കളുടെ ഉടമയായിരുന്നു അദ്ദേഹം മാത്രമല്ല ഓരോ നായ്ക്കളോടും കുടുംബാംഗങ്ങളെ പോലെയാണ് പെരുമാറിയിരുന്നത് അവർക്ക് സ്വന്തമായി മുറികളും വേലക്കാരും ഉണ്ടായിരുന്നു കൂടാതെ പ്രത്യേക അവസരങ്ങൾ അവയെ വസ്ത്രങ്ങൾ പോലും ധരിപ്പിച്ചിരുന്നു റോഷിനാരും മരിച്ചപ്പോൾ നവാബ് ദുഃഖാചാരം പ്രഖ്യാപിച്ചു ഇത് തന്റെ വളർത്തുമൃഗങ്ങളുമായി അദ്ദേഹം പങ്കിട്ട ആഴത്തിലുള്ള ബന്ധത്തിൽ തെളിവായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം നാട്ടുരാജ്യമായി ജുനാഗഡ് രാഷ്ട്രപ്രക്ഷുബ്ധതയെ അഭിമുഖീകരിച്ചു നവാബ് ആദ്യം പാകിസ്ഥാന് ചേരെ ആഗ്രഹിച്ചിരുന്നെങ്കിലും ഇന്ത്യൻ സൈന്യത്തിന്റെ ഇടപെടൽ മൂലം ജുനാഗഡ് ഇന്ത്യയുമായി ലയിച്ചു മുഹമ്മദ് മഹാബദ് ഗാന്ധി മൂന്നാമൻ തന്റെ പ്രിയപ്പെട്ട നായ്ക്കളെയും കൂട്ടി പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്തു ഇതിനിടെ തന്റെ ഭാര്യമാരിൽ ഒരാളെയും ഒരു കുട്ടിയെയും ഉപേക്ഷിച്ചു അദ്ദേഹം തന്റെ ശിഷ്ടകാലം കറാച്ചിയിലാണ് ചെലവഴിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ അദ്ദേഹം മരിച്ചു മുഹമ്മദ് മഹാബദ് ഗാന്ധി മൂന്നാമിന്റെ ആഡംബരമായ ജീവിതശൈലിയും മൃഗങ്ങളോടുള്ള പ്രത്യേകിച്ച് നായ്ക്കളോടുള്ള സ്നേഹവും ജുനാഗഡിന്റെ ചരിത്രത്തിൽ അവിസ്മരണീയമായി മുദ്ര പതിപ്പിച്ചു രോഷ്നായുടെരുടെ വിവാഹം അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന സംഭവങ്ങളിലൊന്നായി ഇന്നും തുടരുന്നു